ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണല്ലോ. ഇവിടെ പിന്നെ LDF എന്തൊക്കെ ശ്രമിച്ചാലും UDFൽ വിള്ളലുണ്ടാക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ കഴിയില്ല. ഞാൻ നൂറ് ശതമാനം പറഞ്ഞ കാര്യമാണ്.
അല്ല,
പല രൂപത്തിലുള്ള സംഗതികളൊക്കെ എന്തൊക്കെ ശ്രമിച്ചാലും അത് കഴിയില്ല. UDF ഒറ്റക്കെട്ടായിട്ട് നേരിടുന്ന തെരഞ്ഞെടുപ്പാണ്. UDFന്റെ വോട്ട് മാത്രമല്ല, LDFന്റെ തന്നെ ഒരു നല്ലൊരു വിഭാഗം വോട്ടും കൂടെ പ്രാവശ്യം UDFന് അനുകൂലമായിട്ട് വീഴുന്ന ഒരു വലിയ തെരഞ്ഞെടുപ്പ് കൂടിയാണ്.
ഇത് തൊട്ടടുത്താണ്, ഇരുന്നൂറ് മീറ്റർ അകലെയാണ് വി വി പ്രകാശിന്റെ വീട്.
അല്ല, അതൊന്നും കുഴപ്പമില്ല. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ നിങ്ങൾ എന്തൊക്കെ നിങ്ങൾ ശ്രമിച്ചാലും LDF ശ്രമിച്ചാലും UDFൽ വിള്ളലുണ്ടാക്കാൻ കഴിയില്ല.
അല്ല, പോകുന്നില്ല, ഇന്നും പോകുന്നില്ല.
അത്ര
അല്ല, എന്തെങ്കിലും ഒരു തീരുമാനമുണ്ടോ? ഇങ്ങനെ പോവാത്തതിന് പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടോ?
അല്ല, ഞാൻ അതൊന്ന് പിന്നെ ഞാൻ പറഞ്ഞതിൽ നിന്ന് മാറ്റമില്ലല്ലോ. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ വിള്ളലുണ്ടാക്കാൻ നിങ്ങൾ ശ്രമിച്ചാലും കഴിയില്ല.
അല്ല, ഞങ്ങളല്ല, പ്രതിപക്ഷമൊക്കെയാണ് പറയുന്നത്, നമ്മളല്ലല്ലോ പറയുന്നത്.
അതിനപ്പുറത്ത് അതെ, പ്രതിപക്ഷം പറയുന്നത് നിങ്ങളല്ലേ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു വിള്ളലുണ്ടാക്കാൻ UDFൽ വിള്ളലുണ്ടാക്കാൻ കഴിയില്ല, ഒരു സംശയമല്ല. ഈ തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ ഭൂരിപക്ഷത്തോട് Nilambur അടുത്ത കാലത്ത് കണ്ട ഡീലിമിറ്റേഷന് ശേഷം കണ്ട ഏറ്റവും വലിയ ഭൂരിപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ UDFനുണ്ട്.
അല്ല, പക്ഷേ LDF അല്ല പക്ഷേ LDF പറയുന്നത് കേവലം ഒരു വീട് മാത്രമല്ല, അദ്ദേഹം മുൻ D C C പ്രസിഡന്റാണ്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയാണ്.
എൽ ഡി എഫിന് അതല്ലല്ലോ, L LDF അത് മാത്രമല്ല, LDF അതിനപ്പുറത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. LDF പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ മറുപടി പറയണം. നിങ്ങൾ നിർബന്ധം പിടിച്ചാൽ എന്താ കാര്യം?
അല്ല, സ്വരാജും അൻവറും പോയി.
L D L D F പലതും പറഞ്ഞു.
ചെയ്തില്ല, നമ്മൾ ചെയ്തല്ലോ.
ആ LDF പലതും പറഞ്ഞു. അതിനൊന്നും ഞാൻ മറുപടി പറയേണ്ട ആളല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഏറ്റവും വലിയ ഈ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് വഴിതിരിക്കാൻ വേണ്ടി LDF പല കാര്യങ്ങളും വിവാദങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഒന്നും ഇവിടെ ചെലവായിട്ടില്ല, ഒന്നും ചെലവാകുന്ന പ്രശ്നവുമില്ല. ഇത് UDF ബഹുഭൂരിപക്ഷത്തോട് വിജയിക്കും.